വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. കയ്പമംഗലം Government Fisheries Vocational Higher Secondary സ്കൂളിൽ ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ മികവോടുകൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് സംഘാടക സമിതിക്കും ബന്ധപ്പെട്ട ആളുകൾക്കും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്ക് കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം കലോത്സവങ്ങൾ ഈ നാടിന് നൽകുന്ന സന്ദേശങ്ങളെന്നുള്ളത്. അതുകൊണ്ട് തന്നെ കലോത്സവങ്ങളിൽ ബാഹ്യ ഇടപെടലില്ലാതെ സ്വതന്ത്രമായി ഏറ്റവും നന്നായി കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരം തുറന്നു കൊടുക്കുക. പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ പ്രദർശനം അവർ ചെയ്യുന്ന സമയത്ത് തടസ്സപ്പെടൽ, അത് ഉൾപ്പെടെയുള്ള ഏറ്റവും ചെറുത് നമ്മുടെ ഈ കർട്ടൻ ഉൾപ്പെടെ, കർട്ടൻ വലിക്കുന്നത് ഉൾപ്പെടെയുള്ള ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ചില സ്ഥലത്തെങ്കിലും അത്തരം കുറവുകൾ കൊണ്ട് കുട്ടികൾ അകന്നു പോകുന്നൊരു സ്ഥിതിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കളോ ബന്ധപ്പെട്ട ആളുകളോ അതിൽ ഇടപെടാൻ ശ്രമിക്കും. എന്റെ മകൻ, എന്റെ മകൾ, അല്ലെങ്കിൽ എന്റെ ഇഷ്ടപ്പെട്ട ഞാൻ പഠിപ്പിച്ച കുട്ടി അവളാണ് മികച്ചത് എന്ന് കരുതുമ്പോൾ മറ്റു കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാകും. അതിന് വേറെ വേറെ വഴികളും അവർ തേടും. അപ്പൊ അതെല്ലാം ഒഴിവായി ഏത് കുട്ടിയാണോ മിടുക്കി, ഏത് വിദ്യാർത്ഥിയാണോ ഏറ്റവും മികച്ചത്, ആ കുട്ടിക്ക് സമ്മാനം കിട്ടാൻ, ആ കുട്ടിക്ക് ഉയർന്നു പോകാൻ കഴിയുന്നൊരു തലം സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംഘാടക സമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയായി ഞാൻ.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം സുരേഷ് ബാബു കലാമണ്ഡലം നിസരി നന്ദനും ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു.
മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. പത്ത് വെളുപ്പിന് മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
General convener E G Sajimon, committee chairperson P K Sukanya, Valappad AEO K V Ambili, block panchayat അംഗം R K Baby, publicity convener Reshmi Satheesh തുടങ്ങിയവർ സംസാരിച്ചു.
ലോഗോ തയ്യാറാക്കിയ കയ്പമംഗലം ഫിഷറീസ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ ഫസ്നയെ ചടങ്ങിൽ അനുമോദിച്ചു. ഒക്ടോബർ 15, 16, 17, 18 തീയതികളായി കയ്പമംഗലം ഫിഷറീസ് സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.